ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനദിയേ വാസിഷ്ഠായ നമോ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം ഗംഗണപതയേ നമഃ. സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം സം സരസ്വത്യേ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാര പ്രണതോസ്മി സദാ ശിവം. ഓം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിവതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഓം ആഞ്ജനേയ സ്വാമി കീ ജയ്. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം. സാനന്ദരൂപസകലപ്രബോധമാനന്ദദാനാമൃതവാരിജാതം മാനുഷപത്നേഷു രവിസ്വരൂപം പ്രണതോമി തുഞ്ചത്തെഴുമാര്യപാദം. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം ശ്രീരാമചന്ദ്രായ നമഃ. ഓം ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ശ്രീരാമ രാമ ശ്രീരാമചന്ദ്രയ ശ്രീരാമ രാമ ശ്രീരാമഭദ്രയ ശ്രീരാമ രാമ സീതാഭിരാമയ ശ്രീരാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ.
നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടും മടിയാതെ. കുംഭകർണ നീതിവാക്യം. മാനവേന്ദ്രൻ പിന്നെ ലക്ഷ്മണൻ തന്നെയും വാനര രാജാ രാജനാമർക്കാത്മജനെയും രാവണബാണ വിതാരിതന്മാരായ പാവകപുത്രാദിവാനരന്മാരെയും സിദ്ധൌഷധം കൊണ്ട് രക്ഷിച്ചു തന്നെ സിദ്ധാന്തമെല്ലാം അരുൾ ചെയ്തുമേവിനാൽ. രാചിൻ രാത്രിഞ്ചരേന്ദ്രനു ഭൃത്യജനത്തോട് ചേർത്തും നിജാസ്തികളോർത്തു ചൊല്ലിയിടിനാൽ നമ്മുടെ വീര്യബലങ്ങളും കീർത്തിയും നന്മയും അർത്ഥപുരുഷകാരാദിയും നഷ്ടമായി വന്നീതൊടുക്കി സുഹൃതവും കഷ്ടകാലം നമുക്കാഗതം നിശ്ചയം. വേദാവ് താനുമരണ്യഭൂപനും വേദവതിയും മഹാനന്ദികേശനും രംഭയും പിന്നെ നളകൂബരാദിയും ജമ്പാരി മുമ്പാ നിലിംബവരന്മാരും കുംഭോദ്ഭവവാദികളായ മുനികളും ശംഭു പ്രണയിനിയാക്കിയ ദേവിയും പുഷ്ടതപോബലം പൂണ്ടു പാതിവ്രതനിഷ്ഠയോടെ മരുവുന്ന സതികളും സത്യമായി ചൊല്ലിയ ശാപവചസ്സുകൾ മിഥ്യയായി വന്നുകൂടാ എന്നു നിർണയം ചിന്തിച്ചു കാൺമിൽ നമുക്കിനിയും പുനരെന്തോന്നു നല്ലു ജയിച്ചു കൊള്ളുവാനഹോ. കാലാരി തുല്യനാകും കുംഭകർണനെ കാലം കളയാതുണർത്തുക നിങ്ങൾ പോയാറുമാസം കഴിഞ്ഞെന്നേ ഉണർന്നീടുമാറില്ലുറങ്ങിത്തുടങ്ങിയിട്ടവനുമിൻ ഒൻപതു നാളേ കഴിഞ്ഞതുള്ളൂ. നിങ്ങൾ അൻപോടുണർത്തുവിൻ വല്ല പ്രകാരവും. രാക്ഷസരാജനിയോഗേന ചെന്നോരോ രാക്ഷസന്മെല്ലാം ഒരു വെട്ടുണർത്തുവാൻ ആനകതുന്തുബി മുഖ്യവാദ്യങ്ങളും മാനതേർക്കാലാൾ കുതിരപ്പടകളും കുംഭകർണോരസി പാഞ്ഞുമാർത്തും ജഗൽക്കമ്പം വരുത്തിനാർ. എന്തൊരു വിസ്മയം കുംഭസഹസ്രം ജലം ചൊരിഞ്ഞീടിനാർ കുംഭകർണ ശ്രവണാന്തരി. പിന്നെയും കുംഭിവരന്മാരെ കൊണ്ടു നാസാരന്ധ്ര സംഭൂത രോമം പിടിച്ചു വലിപ്പിച്ചും തുമ്പിക്കര മലർവാനകൾ ജമ്പാരി വൈരിക കമ്പമില്ലേതുമേ. ജമ്പാസമരമാരമ്പോടുണർന്നിട്ടു സംഭ്രമിച്ചോടിനാ രാജാ വീരരും. കുംഭസഹസ്രം നിറച്ചുള്ള മദ്യവും കുംഭസഹസ്രം നിറഞ്ഞുള്ള രക്തവും സംഭോജമന്റവും കുന്നുപോലെ കണ്ടിരിമ്പം കർന്നെഴുന്നേറ്റിരുന്നീടിനാൽ. ദ്രവ്യങ്ങളാദിയായി മറ്റുപജീവനദ്രവ്യമെല്ലാം ഭുജിച്ചാനന്ദചിത്തനായി ശുദ്ധാപമാനവും ചെയ്തിരിക്കും വിധു. ഭൃത്യജനങ്ങളും വന്നു വണങ്ങിനാർ. കാര്യങ്ങളെല്ലാം അണിയിച്ചുണർത്തിയ കാരണവും കേട്ടു പങ്ക്തി കണ്ടാനുജൻ. എങ്കിലോ വൈരികളെ കൊല ചെയ്ത് ഞാൻ സങ്കടം തീർത്തു വരുമെന്നിങ്ങനെ ചൊല്ലി പുറപ്പെട്ട നേരം മഹോദരൻ മെല്ലെ തൊഴുതു പറഞ്ഞാനതു നേരം ജ്യേഷ്ഠനെ കണ്ടു തൊഴുതി വിടങ്ങ് വാങ്ങി വാട്ടം വരാതെ പോയിക്കൊള്ളു നല്ലതു. ഏവം മഹോദരൻ ചൊന്നതു കേട്ടവൻ രാവണൻ തന്നെയും ചെന്നു വണങ്ങിനാൽ ഗാഢമായ ആലിംഗനം ചെയ്തിരുന്നീടാനോടമോദം നിജ സോദരൻ തന്നെയും ചിത്തേ ധരിച്ചതെല്ലോർക്ക നീ കാര്യങ്ങൾ വൃത്താന്തമെങ്കിലോ കേട്ടാലും ഇന്നടോ സോദരി തന്നെ നാസാകുജങ്ങളെ ഛേദിച്ചതിന് ഞാൻ ജാനകി ദേവിയ ശ്രീരാമ ലക്ഷ്മണന്മാരറിയാതെ കണ്ട രാമസീംനി കൊണ്ടുവന്നു വെച്ചിരുന്നേൽ വാരുതിയിൽ ചിറകെട്ടി കടന്നവൻ പോരിനു വാനരസേനയുമായി വന്നു കൊന്നാൻ പ്രഹസ്താദികളെ പലരെയും എന്നെയും എയ്ത് മുറിച്ചാൽ ജിതശ്രമം കൊല്ലാതെ കൊന്നേച്ചാനതു കാരണം അല്ലൽ മുഴുത്തു ഞാൻ നിന്നെ ഉണർത്തിനേൻ. മാനവന്മാരെയും വാനരന്മാരെയും കൊന്നു നീ എന്നെ രക്ഷിച്ചു കൊള്ളേണമേ എന്നത് കേട്ട് ചൊന്നാൽ കുംഭകർണനും നന്നു നന്നെത്രയും നല്ലതേ നല്ലുകൾ നല്ലതും തീയതു നാനറിയാതവൻ നല്ലതറിഞ്ഞു ചൊല്ലുന്നവൻ ചൊല്ലുകൾ നല്ലവണ്ണം കേട്ടുകൊള്ളുകിലും നന്നതല്ലാതെ അവർക്കൊണ്ടോ നല്ലതുണ്ടാകുന്നു. സീതയെ രാമന് നൽകുകെന്നിങ്ങനെ സോദരൻ ചൊന്നാൻ അതിനെ കോപിച്ചു നീ ആട്ടിക്കളഞ്ഞതു നന്നു നന്നോർത്തു കാൺ. നാട്ടിൽ നിന്നാശു വാങ്ങി ഗുണക്കം ഗുണമൊക്കവേ നല്ലവണ നല്ലവണ്ണം വരും കാലമല്ലെന്നതും ചൊല്ലാമത് കൊണ്ടതും കുറ്റമല്ലടോ. നല്ലൊരുത്ത നല്ലൊരുത്തരാരും വരുത്താവതല്ലൽ വരുത്തുമാവത്തണയുന്ന നാൾ കാലദേശാവസ്ഥകളും നയങ്ങളും മൂലവും വൈരികൾക്കാലും വീര്യവും ശത്രുമിത്രങ്ങളും മധ്യസ്ഥ പക്ഷവുമർത്ഥ പുരുഷകാരാതി ഭേദങ്ങളും നാലുപായങ്ങളും മറുനയനങ്ങളും മേലിൽ വരുന്നതുമൊക്കെ നിരൂപിച്ചു പഥ്യം പറയും. അമാത്യമുണ്ടെങ്കിലോ ഭർത്തസൗഖ്യം വരും, കീർത്തിയും വർദ്ധിക്കും. ഇങ്ങനെയുള്ള രമാത്യധർമ്മം വെടിഞ്ഞെങ്ങനെ രാജാവിനിഷ്ടമെന്നാലത് കർണസുഖം വരുമാറു പറഞ്ഞുകൊണ്ടെന്നുഹമാത്മാഭിമാനം വാപിച്ചു മൂലവിനാശം വരുമാറു നിത്യവും മൂഢരായുള്ള രമാത്ത ജനങ്ങളിൽ നല്ലതു കാകോളമെന്നത് ചൊല്ലുവാരല്ലൽ വിഷമുണ്ടവർക്കൻ എന്നില്ലല്ലോ. മൂഢരാം മന്ത്രികൾ ചൊല്ലു കേട്ടോടുകിൽ നാടുമായുസ്സും കുലവും നശിച്ചു പോം. നാഥഭേദം കേട്ട് മോഹിച്ചു ചെന്നു ചേർന്നാതി മുഴുത്തു മരിക്കും മൃഗകുലം. അഗ്നിയെ കണ്ട് മോഹിച്ച ശലഭങ്ങൾ മഗ്നരായ അഗ്നിയിൽ വീണു മരിക്കുന്നു മത്സ്യങ്ങൾ രസത്തിങ്കൽ മോഹിച്ചു ചെന്നകത്തപ്പെടുന്നു ബളിശം ഗ്രസിക്കയാൽ ആഗ്രഹമൊന്നിങ്കലേറിയ ലാപത്തും പോകുവാനാവതെല്ലാവണ്ണം വരും. നമ്മുടെ വംശത്തിനും നല്ല നാട്ടിനും മൂലനാശം വരുത്തുവാനായല്ലോ. ജാനകി തന്നിൽ ആശയുണ്ടായതും ഞാൻ അറിഞ്ഞേനെന്നു രാത്രഞ്ചരാധിപ. ഇന്ദ്രിയങ്ങൾക്ക് വശനായിരിപ്പവനെന്നും ആപത്തൊഴിഞ്ഞില്ലെന്നു നിർണയം. ഇന്ദ്രിയഗ്രാമം ജയിച്ചിരിക്കുന്നവെന്നുകൊണ്ടും വരാ നൂനമാപത്തുകൾ നല്ലതല്ലെന്നങ്ങറിഞ്ഞിരിക്കവലാൽ ചെല്ലുമൊന്നിങ്കലൊരുത്തനഭിരുചി പൂർവജന്മാർജിത വാസനയാലതിനാവതല്ലേതു മതിൻ വശനായി വരും. എന്നാലതിങ്കൽ നിന്നാശു മനസ്സിനെ തന്നെ ശാസ്ത്ര വിവേകോപദേശങ്ങൾ കൊണ്ടു വിധേയമാക്കിക്കൊണ്ടിരിപ്പവനുണ്ടോ ജഗത്തിങ്കലാനുമോർക്ക നീ. മുന്നം വിചാരകാലേ ഞാൻ ഭവാനോടു തന്നെ പറഞ്ഞതില്ലേ ഭവിഷ്യൽ ഫലം. ഇപ്പോൾ ഉപഗതമായി വന്നീതീശ്വര കൽപ്പിതമാർക്കും തടുക്കാവതല്ലോ. മാനുഷനല്ല രാമൻ പുരുഷോത്തമൻ നാനാജഗന്മേ നാരായണൻ പരസീതയാകുന്നത് യോഗമായാദേവി ചേസിനി ധരിച്ചിടുകന്നിങ്ങനെ നിന്നോട് തന്നെ പറഞ്ഞു തന്നീലയോ മന്നവ. മുന്നമേ എന്തൊരാഞ്ഞതും ഞാനൊരു നാൾ വിശാലയാം യഥാസുഖം കാനനാന്തേ നരനാരായണാശ്രമേ വാഴുന്ന നേരത്തു നാരദനെ പതിരെ പതിതോ പരിതോഷേണ കണ്ടു നമസ്കരിച്ചിടിൽ ഏതൊരു ദിക്കിൽ നാഗതനായിരുന്നാദരവോടരുൾ ചെയ്യുക മഹാമുനി. എന്തൊരു വൃത്താന്തമുള്ളൂ ജഗത്തിങ്കലാന്തരം അന്തരം കൂടാതരുൾ ചെയ്യുകയെന്നെല്ലാം ചോദിച്ച നേരത്തു നാരദൻ എന്നോട് സാദരം ചൊന്നാനത് തന്തങ്ങളൊക്കെ രാവണപീഡിതന്മാരായി ചമഞ്ഞൊരു ദേവകളും മുനിമാരും ഒരുമിച്ചു ദേവദേവേശന വിഷ്ണു ഭഗവാനെ സേവിച്ചുണർത്തി സങ്കടമൊക്കെ ത്രൈലോക്യ കണ്ടകനായ രാവണൻ പൗലസ്ത്യപുത്രനതീവ ദുഷ്ടൻ ഖലൻ ഞങ്ങളെയെല്ലാം ഉപദ്രവിച്ചിടുന്നതെങ്ങുമിരിക്കരുതാതെ ചമഞ്ഞതും മർത്യനാൽ എന്നീ മൃത്യുവില്ലെന്നതു മുക്തം വിരിഞ്ചനാൽ മുന്നമേ കൽപ്പിതം മർത്യനായി തന്നെ പിറന്നു ഭവാനി സത്യധർമ്മത്തെ രക്ഷിക്കവേണമേ. ഇത്തമുണർത്തിച്ച നേരം മുകുന്ദനും ചിത്തകാരണം കലർന്നരുളി ചെയ്തു വൃത്തിയിൽ ഞാൻ അയോധ്യാം ദശരഥപുത്രനായി വന്നു പിറന്നിനി സത്വരം നഗ്നജനാധിപൻ തന്നെയും നിഗ്രഹിച്ച നിഗ്രഹിച്ചത്തിൽ തീർത്തിയിടുവാൻ ത്രിലോകത്തിങ്കൽ സത്യസങ്കൽപ്പനാം ഈശ്വരൻ തന്നെ ശക്തിയോടും കൂടി രാമനായി വന്നതും നിങ്ങളെ എല്ലാം ഒടുക്കുവനിനി മംഗലം വന്നുകൂടും ജഗത്തെങ്കിലും എന്നരുൾ ചെയ്തു മറഞ്ഞു മഹാമുനി. നന്നായി നിരൂപിച്ചു കൊള്ളുക നീ മാനസേ രാമൻ പരബ്രഹ്മമായ സനാതനൻ കോമള നിന്ദീ വരദ്വള ശ്യാമളൻ മായാ മനുഷ്യവേഷം പൂണ്ട രാമനെ കായേന വാചാ മനസാ ഭജിക്ക നീ.
ഭക്തി കണ്ടാൽ പ്രസാദിക്കും രഘൂത്തമൻ ഭക്തിയെല്ലാ മഹാജ്ഞാനമാതാവെടോ. ഭക്തി കണ്ടാൽ പ്രസാദിക്കും രഘൂത്തമൻ ഭക്തിയല്ലോ മഹാജ്ഞാനമാതാവെടോ. ഭക്തിയെല്ലാം സദാ മോക്ഷപ്രദായിനി. ഭക്തിഹീനന്മാർക്ക് കർമ്മവും നിഷ്ഫലം. സംഖ്യയില്ലാത്തോളമുണ്ടവതാരങ്ങൾ പങ്കജനേത്രന വിഷ്ണുവിനെങ്കിലും സംഖ്യാവതാം മതം ചൊല്ലുവാൻ നിന്നുടെ ശങ്കയെല്ലാം അകലെ കളഞ്ഞിടുവാൻ രാമാവതാര രാമാവതാര സമമല്ലതൊന്നുമേ. നാമജപത്തിനാലേ വരും മോക്ഷവും. ജ്ഞാനസ്വരൂപനാകുന്ന ശിവൻ പരന്മാനുഷാകാരണം രാമനാകുന്നതും താരക ബ്രഹ്മമെന്നത്ര ചൊല്ലുന്നതും ശ്രീരാമദേവനെ തന്നെ ഭജിക്ക നീ. രാമനെ തന്നെ ഭജിച്ചു വിദ്വജ്ജന വിദ്വജ്ജന മാമയം നൽകുന്ന സംസാര സാഗരം ലംഘിച്ചു രാമപദത്തെയും പ്രാപിച്ചു സങ്കടം തീർത്തു കൊള്ളുന്നത് സന്തതം. ബുദ്ധ തത്വന്മാ ബുദ്ധതത്വന്മാർ നിരന്തരം രാമനെ ചിത്താമുജത്തിങ്കൽ നിത്യവും ധ്യാനിച്ചു തച്ചരിത്രങ്ങളും ചൊല്ലി നാമങ്ങളും ഉച്ചരിച്ച ആത്മാ ആത്മാനമാത്മാനാ കണ്ട് കണ്ടച്യുതനോട് സായുജ്യവും പ്രാപിച്ചു നിശ്ചലാനന്ദേലേക്കുന്നന്വഹം. മായാവിമോഹങ്ങളെല്ലാം കളഞ്ഞുടൻ നീയും ഭജിച്ചു കൊൾകാനന്ദമൂർത്തിയേ. ഹരേ നാരായണ ഹരേ നാരായണ. ഓം ശ്രീരാമചന്ദ്രമൂർത്തി കേ ജയ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ രാമ. കുംഭകർണപദം. സോദരനേവം പറഞ്ഞത് കേട്ടതിനെ ക്രോധം മുഴുത്തത് ശാസനം ചൊല്ലിനാൽ ജ്ഞാനോപദേശം എനിക്ക് ചെയ്യുവാനല്ല ഞാൻ ഞാനെന്നുണർത്തി വരുത്തി യഥാസുഖം നിദ്രയെ സേവിച്ചുകൊള്ളുക. നീ എത്രയും ബുദ്ധിമാൻ എന്നതും എന്നറിഞ്ഞേനഹം. വേദശാസ്ത്രങ്ങളും കേട്ടുകൊള്ളാം എനിക്ക് ഏതമകന്ന് സുഖിച്ചു വാഴുന്ന നാൾ ആരെങ്കിലാശുതെന്നായോധനം ചെയ്തു രാമാദികളെ വധിച്ചു വരിക നീ. അഗ്രജൻ വാക്കുകൾ ഇത്തരം കേട്ടാൽ അനുഗ്രഹം കുംഭകർണൻ നടന്നീടിനാൽ വിഗ്രഹം കൈവിട്ട് യുദ്ധേരുകൂത്തമൻ നിഗ്രഹിച്ചാൽ വരും മോശമെന്നോർത്തവൻ പ്രാകാരവും കടന്നുത്തങ്ക ശൈലാരാജാരമോടലറിയിക്കൊണ്ടതിധ്രുവം ആയിരം ഭാരമിരുമ്പ് കൊണ്ടുള്ള തന്നായുധമായുള്ള ശൂലവും കൈകൊണ്ടു വാനരസേനയിൽ പൂക്കോരു നേരത്തു വാനര വീരരെല്ലാവരും ഓടിനാർ. കുംഭകർണൻ തൻ വരവ് കണ്ടാകുലാൽ സംഭ്രമം പൂണ്ടു വിഭീഷണൻ തന്നോട് വൻപുള്ള രാക്ഷസനേനിവൻ പറഞ്ഞ അകമ്പരത്തോളമുൻ പറഞ്ഞകമ്പരത്തോള മുയേരമുണ്ടത്ഭുതമിത്തം രഘൂത്തമൻ ചോദിച്ചളവിന് ഉത്തരമാശു വിഭീഷണൻ ചൊല്ലിനാൽ രാവണ സോദരൻ കുംഭകർണൻ മമ പൂർവജനത്രയും ശക്തിമാൻ ബുദ്ധിമാൻ ദേവകുലാന്തകൻ നിദ്രാവശനിവ യാവതിനെല്ലാവർക്കും ഏറ്റാ ജയിച്ചിടുവാൻ തച്ചരിതങ്ങളെല്ലാം അറിയിച്ചു ചൊന്നിച്ചയാ പൂർവജൻ കാൽക്കൽ വീണീടിനാൽ.
ഭ്രാതാ വിഭീഷണൻ ഞാൻ ഭവൽത്തിങ്കൽ മാൻ പ്രീതി പൂണ്ടെന്നെ അനുഗ്രഹിക്കണമേ. സീതയെ നൽകുക രാവനെന്നു ഞാൻ ആദരപൂർവമാവോളം അപേക്ഷിച്ചേൻ. ഖഡ്ഗവും കൈകൊണ്ടു നിഗ്രഹിച്ചിടുവാനുഗ്രതയോടും എടുത്തു കണ്ടു ഞാൻ ഭീതനായി നാലമാത്യന്മാരുമായി പോന്നു സീതാപതിയെ ശരണമായി പ്രാപിച്ചേൻ. ഇത്തം വിഭീഷണ വാക്കുകൾ കേട്ടവൻ ചിത്തം കുളിർത്തു പുണർന്ന പുണർന്നാനനുജനെ പിന്നെ പുറത്തു തലോടി പറഞ്ഞു, ധന്യനല്ലോ ഭവാനില്ലകില്ലേതുമേ ജീവിച്ചിരിക്ക, പല കാലമൂടിയിൽ സേവിച്ചു കൊള്ളുക. രാമപാദാംബുജം നമ്മുടെ വംശത്തെ രക്ഷിപ്പതിനു നീ നിർമ്മലൻ, ഭാഗവതോത്തമനത്രയും നാരായണപ്രിയനെന്നും നീയെന്നും നാരദൻ തന്നെ പറഞ്ഞു കേട്ടേനഹം. മായാമയ പ്രപഞ്ചമെല്ലാം ഇനി പോയാലുമെങ്കിൽ രാമപാദാന്തികെ എന്നതു കേട്ട അഭിവാദ്യവും ചെയ്ത് കിഞ്ഞനായി ബാഷ്പവും വാർത്തു വാങ്ങിയിടിനാൻ. രാമപാർശ്വം പ്രാപ്യ ചിന്താവിവശനായി ശ്രീമാൻ വിഭീഷണൻ നിൽക്കും ദശാന്തരെ ഹസ്തപാദങ്ങളാൽ മർക്കടവീരെ കുന്തനായൊക്കെ മുടിച്ചു തുടങ്ങിനാൻ. പിടിച്ചെടുത്തു കൂടാഞ്ഞു കവികളും ഓടിത്തുടങ്ങിനാർ. നാനാദിഗന്ധരെ മത്തഹസ്തീന്ദ്രനെ പോലെ കവികളെ പത്ത് നൂറായിരം കൊന്നാര രക്ഷണാൽ മർക്കടരാജനത് കൊണ്ടൊരു മല കൈകൊണ്ടെറിഞ്ഞതു മാറിൽ തടുത്തവൻ കുത്തിനാൽ ശൂലമെടുത്തത് കൊണ്ടതി വിത്രനാ കൊണ്ടതി വിത്രസ്തനാ വീണോ മോഹിച്ച് തർക്കജൻ. അപ്പോൾ അവനെ മൂക്കോടെടുത്തു കൊണ്ട് ഉൽപ്പന്ന മോദം നടന്നു നിശാചരൻ യുദ്ധേ ജയിച്ച സുഗ്രീവനെയും കൊണ്ട് നക്തഞ്ചരേശ്വരൻ ചെല്ലുന്ന നേരത്ത് നാരീജനം മഹാപ്രാസാദമേറി ആരൂഢമോദം പരിനീരിൽ മുഖ്യമാല്യങ്ങളും കളഭങ്ങളും തൂകിനാ തൂകിരാൽ ആലസ്യമാശു തീർന്നിടുവാൻ ആദരാൽ മർക്കട രാജനിതേറ്റുമോഹം വെടിഞ്ഞു നിൽക്കൂടവരോഷേ നിൽക്കടരോഷേണ മൂക്കും ചെവികളും ദന്തനഖങ്ങളെ കൊണ്ട് പറിച്ചുകൊണ്ട് അന്തരീക്ഷെ പാഞ്ഞു പോനാ പോന്നാൻ അതിദ്രുതം. ക്രോധവുമേറ്റ വിമാനഹാനിയും ഭീതിയും ഉൾക്കൊണ്ടു രക്താഭിഷിക്തനായി പിന്നെയും വീണ്ടും വരുന്നത് കണ്ടതി സന്നദ്ധനായിടത്തു സുമിത്രാൽഭജൻ പർവ്വതത്തിന്മേൽ മഴ പൊഴിയും വണ്ണം തുർവാര ബാണഗണം പൊഴിച്ചിടിനാൽ പത്ത് നൂറായിരം വാനരന്മാരെയും വക്രത്തിലാക്കി അടയ്ക്കും അവനുടൻ. കർണനാസാവിലത്തൂടെ പുറപ്പെടും പിന്നെയും വാരി വിഴുങ്ങും അവൻ തഥാ. രക്ഷോ വരണമെന്നേരം നിരൂപിച്ചു ലക്ഷ്മണൻ തന്നെ ഉപേക്ഷിച്ച് സത്വരൻ രാഘവൻ തന്നോട് താനത് കണ്ടു വേഗേന ബാണം പൊഴിച്ചു രഘുത്തമൻ ദക്ഷിണഹസ്തവും ശൂലവും രാഘവൻ തൽക്ഷണേ ബാണമെയ്താശു ഖണ്ഡിക്കയാൽ യുദ്ധാങ്കണേ വീണു വാനരവൃന്ദ്യവും നക്തഞ്ചരന്മാരും ഒട്ടു മരിച്ചതും വാമഹസ്തേ മഹാസാലവും കൈകൊണ്ടു രാമനോടേറ്റുമെടുത്തു നിശാചരൻ ഇന്ദ്രാസ്ത്രമേതു കണ്ട് ചാനത് വീണും ഇന്ദ്രാരികൾ പലരും മരിച്ചിടിനാൽ ബന്ധകോപത്തോടലറിയെടുത്തു നക്തഞ്ചരാധിപൻ പിന്നെയും അന്നേരം അർദ്ധചന്ദ്രാകാരമായ രണ്ടമ്പ് കൊണ്ടു തങ്കപാദങ്ങളും മുറിച്ചിടിനാൽ വക്രമേറ്റം പിളർന്നു വിഴുങ്ങുവാൻ നക്തഞ്ചരേന്ദ്രൻ കുതിച്ചടുക്കുന്നേരം പത്രികൾ വായിൽ നിറഞ്ഞു രഘൂത്തമൃത്താരി ദൈവതമായി വിളങ്ങിയിടിനോരസ്ത്രമേതും ഉത്തമ അംഗത്തെയും ഖണ്ഡിച്ചു വൃത്താരിദാനം തെളിഞ്ഞതു നേരം ഉത്തമാംഗം പുരദ്വാരി വീണു മുറിഞ്ഞബ്ദിയിൽ വീണതു ദേഹവും അന്നേരം. നാരസ്തുതി സിദ്ധഗന്ധർവ വിദ്യാധരഗുഹ്യ ഗുഹ്യകക്ഷയ ഭുജംഗാപ്സരോവൃന്ദവും കിന്നരചാരണ കിംപുരുഷന്മാരും പന്നഗദാസദേവസമൂഹവും പുഷ്പവർഷവും ചെയ്തു ഭക്ത്യാ പുകഴ്ത്തിനാർ ചിൽ പുരുഷം പുരുഷോത്തമധ്യം ദേവമുനീശ്വരൻ നാരദൻ തഥാ ദേവമുനീശ്വരൻ നാരദൻ തഥാ സേവാർത്ഥമമ്പോടവതരിച്ചിനാൽ രാമം ദശരഥനന്ദ ദശരഥനന്ദനുൽപ്പല ശ്യാമളം കോമളം ബാണധനുർധരം പൂർണ്ണചന്ദ്രാന്നം കാരുണ പീയൂഷ പൂർണ്ണസമുദ്രം മുകുന്ദം സദാശിവം രാമം ജഗതി രാമാത്മാ രാമമാമോദമാർന്ന് പുകഴ്ന്നു തുടങ്ങിനാൽ സീതാപതേ രാമ രാജേന്ദ്ര രാഘവ ശ്രീധര ശ്രീനിധേ ശ്രീ പുരുഷോത്തമ ശ്രീരാമദേവദേവേശ ഗജഗന്നാഥ നാരായണ അഖിലാധാര നമോസ്തുതേ. വിശ്വസാക്ഷിൻ പരമാത്മൻ സനാതന വിശ്വമൂർത്തേ പരബ്രഹ്മേ ദൈവമേ ദുഃഖസുഖ ദുഃഖസുഖാദികളെല്ലാം അനുദിനം കൈക്കൊണ്ടുമായ മാനുഷാകാരനായ ശുദ്ധതത്വജ്ഞനായി ജ്ഞാനസ്വരൂപനായി സത്യസ്വരൂപനായി സർവലോകേശനായി തത്വങ്ങളുള്ളിലെ ജീവസ്വരൂപനായി സത്വപ്രധാന ഗുണപ്രിയനായി സദാ വ്യക്തനായ വ്യക്ത അതിസ്വസ്ഥനായി നിഷ്കളങ്കനായി നിരാകാരനായി ഇങ്ങനെ നിർഗുണനായി നിഗമാന്തവാക്യാർത്ഥമാചരിക്കനാത്മാവായി ശിവാനായി നിരീഹനായി ചക്ഷുർമീലകാലത്ത് സൃഷ്ടിയും ചക്ഷുർനിമീലനം കൊണ്ടു സംഹാരവും രക്ഷയും നാനാവിധാവതാരങ്ങൾ ശിക്ഷിച്ചു ധർമ്മത്തെയും പരിപാലിച്ചു നിത്യം പുരുഷ പ്രകൃതിയാഖ്യനായി ഭക്തപ്രിയനാം പരമാത്മനെ നമയ്യാതരാത്മാവിനെ കാണുന്നത് എപ്പോഴും ചേതസീതാപസേന്ദ്രന്മാർ നിരാശയാ തൽ സ്വരൂപത്തിനായിക്കൊണ്ട് നമസ്കാരം. ചിൽ സ്വരൂപാ പ്രഭോ നിത്യം നമോസു നിർവികാരം വിശുദ്ധജ്ഞാനരൂപിണം സർവലോകാധാരമാദ്യം നമോന്നതം. തൽപ്രസാദം കൊണ്ടെഴുന്നിട്ടും മറ്റൊന്നിനാൽ ത്വൽബോധമുണ്ടായി വരികയുമില്ലല്ലോ. തൽപാദപത്മങ്ങൾ കണ്ടു സേവിപ്പതിനിപ്പോൾ എനിക്കവകാശമുണ്ടായതും. ചിൽപുരുഷാ പ്രഭോ നിൻ കൃപാവൈഭവം എപ്പോഴും എന്നുള്ളിൽ വാഴുക ജഗൽപതി. കോപകാമാദേശ മത്സരകാർപ്പണ്യ ലോഭമോഹാദി ശത്രുക്കളുണ്ടാകിയാൽ മുക്തിമാർഗങ്ങളിൽ സഞ്ചരിച്ചിടും.
സഞ്ചരിച്ചിടുവാൻ ശക്തിയുമില്ല നിൻ മായാബലവശാൽ. തൽക്കഥാ പീയൂഷപാനം ചെയ്തുകൊണ്ടുൾക്കാമ്പിൽ നിന്നെ ധ്യാനിച്ചാരതം തൽപൂജയും ചെയ്തു നാമങ്ങൾ ഉച്ചരിച്ച് ഈ പ്രപഞ്ചത്തിലൊക്കെ നിരന്തരം നിൻ ചരിതങ്ങൾ പാടി വിശുദ്ധനായി സഞ്ചരിപ്പാൻ അനുഗ്രഹിക്കണമേ. രാജരാജേന്ദ്ര രഘുകുല നായക രാജീവലോചന രാമ രമാപതി. പാതിയും പോയതു ഭൂപാരം ഇന്ന് നീ ബാധിച്ച കുംഭകർണൻ തന്നെ കൊൽകയാൽ ഭോഗീന്ദ്രനാകിയ സൗമിത്രം നാളെ മേഘനിദാനെ കൊല്ലുമായോധനെ. പിന്നെ മറ്റന്നാൾ ദശഗ്രീവനെ ഭവാൻ കൊന്നു ജഗത്രയം രക്ഷിച്ച് കൊള്ളുക. ഞാനീ ബ്രഹ്മലോകത്തിന് പോകുന്നു മാനവീര ജയിക്ക ജയിക്ക നീ. ഇത്തം പറഞ്ഞു വണങ്ങി സ്തുതിച്ചതി ഭക്തിമാനാകിയ നാരദൻ തഥാ രാഘവനോടനുവാദവും കൈകൊണ്ടു വേഗേന പോയി മറഞ്ഞിടിനാനന്നേരം. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കായേന വാചാ മനസേന്ദ്രിയർയാ ബുദ്ധ്യാത്മനാ പ്രകൃതോ സ്വഭാവാത് കരോതി യസ്യ സകലം പരസ്മൈ നാരായണായ സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്തം ന്യായേന മാർഗേണ മഹിമഹിഷ ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. കാലേ വർഷതു പർജന്യ പൃഥ്വീ സസ്യശാലിനി ദേശോയം ശോഭരഹിത ബ്രാഹ്മണാ സന്തു നിർഭയാ. സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം പൂർണ്ണം ഭവതു, സർവേഷാം മംഗളം ഭവതു. ഓമസതോമാസ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതംഗമയ. ഓം ശാന്തി ശാന്തി. ഹരി ഓം. ഹരിശരണം. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സർവം ശ്രീരാമചന്ദ്രപാദാരവിന്ദം സമർപ്പയാമി. സർവം ശ്രീരാമപാദാരവിന്ദം സമർപ്പയാമി. ഹരേ കൃഷ്ണ.